തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഞങ്ങൾ ഒരുക്കുന്നു ഈസി ഗോൾഡ് പർച്ചേസ് സ്കീം. നിസ്സീമമായ നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങളെ എന്നും നന്ദിയോടെ സ്മരിക്കുന്നതോടൊപ്പം ഈ ആഘോഷ നിമിഷങ്ങളെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു Sara golden diamond, Wandoor, Edavanna.
ഇരുപത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas bakes and restaurant, Kalikavu road, Wandoor. Aathas bakes and restaurant, Kalikavu road, Wandoor.
Wandoor Pulikkal ബാറിന്റെ ലൈസൻസ് പുതുക്കി നൽകുന്നതിനായി പഞ്ചായത്ത് അപേക്ഷ സ്വീകരിച്ചു. വണ്ടൂർ പഞ്ചായത്തിൽ L D F U D F അംഗങ്ങൾ തമ്മിലുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയുടെ വക്കിലെത്തി.
എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. നാണം കെട്ട ഭരണസമിതി, നാണം കെട്ട ഭരണസമിതി, നാടിനെയാകെ ഒറ്റുകൊടുത്ത്, നാടിനെയാകെ ഒറ്റുകൊടുത്ത്, നാടിനെയാകെ ഒറ്റുകൊടുത്ത്, നാടിനെയാകെ ഒറ്റുകൊടുത്ത്, ബാറുകാരുടെ പണം വാങ്ങി, ബാറുകാരുടെ പണം വാങ്ങി, ബാറുകാരുടെ പണം വാങ്ങി, ബാറുകാരുടെ പണം വാങ്ങി, ബാറുകാരുടെ പണവും വാങ്ങി, ബാറുകാരുടെ പണവും വാങ്ങി, നാണം കെട്ട കളി കളിക്കുന്ന, നാണം കെട്ട കളി കളിക്കുന്ന, നാണം കെട്ട കളി കളിക്കുന്ന, നാണം കെട്ട കളി കളിക്കുന്ന വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിൻ നാറിയ ഭരണം, യു ഡി എഫിൻ നാറിയ ഭരണം, യു ഡി എഫിൻ നാറിയ ഭരണം, യു ഡി എഫിൻ നാറിയ ഭരണം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, ബാറുകാരുടെ പണം വാങ്ങി, ബാറുകാരുടെ പണവും വാങ്ങി, ബാറുകാരുടെ പണവും വാങ്ങി, ബാറുകാരുടെ പണവും വാങ്ങി, പുളിക്കൽ നിവാസികളെ ഒറ്റുകൊടുത്ത, പുളിക്കൽ നിവാസികളെ ഒറ്റുകൊടുത്ത, പുളിക്കൽ നിവാസികളെ ഒറ്റുകൊടുത്ത, പുളിക്കൽ നിവാസികളെ ഒറ്റുകൊടുത്ത യു ഡി എഫിൻ ഭരണസമിതി, യു ഡി എഫിൻ ഭരണസമിതി രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു സംഭവം. ബാറിന്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് കാണിച്ച് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. പ്രസ്തുത സ്ഥാപനത്തിന്റെ ലൈസൻസ് പുതുക്കി നൽകുന്നതിനായി പഞ്ചായത്ത് അപേക്ഷ സ്വീകരിച്ചുവെന്നാരോപിച്ചാണ് എൽ ഡി എഫ് അംഗങ്ങൾ രംഗത്തെത്തിയത്. പ്രദേശവാസികളുടെ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ബാർ ഹോട്ടലിനുള്ള ഡിയാനോ ലൈസൻസ് പുതുക്കി നൽകരുതെന്ന് നേരത്തെ പഞ്ചായത്ത് ഭരണസമിതിയും സർവകക്ഷി യോഗവും തീരുമാനിച്ചിരുന്നു. കൂടാതെ ആൽക്കഹോൾ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനോ ഉപയോഗിക്കുവാനോ നിയമപരമായി പഞ്ചായത്തിന്റെ അനുമതി വാങ്ങിയിട്ടില്ലെന്നതടക്കം നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്ത് ഭരണസമിതി സ്ഥാപനം അടച്ചുപൂട്ടാനുള്ള തീരുമാനമെടുത്തിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് വിഷയത്തിൽ അടിയന്തര തീരുമാനം കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് അംഗങ്ങൾ യോഗം ചേർന്നിരുന്ന സ്ഥലത്തേക്ക് എൽ ഡി എഫ് അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചെത്തുകയും ഇത് പരസ്പരം വാക്കുപോരിൽ കലാശിക്കുകയുമായിരുന്നു.
വിവാദവും ഗൗരവവുമായ വിഷയം നിലനിൽക്കുമ്പോൾ സ്ഥാപനത്തിന്റെ ലൈസൻസ് പുതുക്കി നൽകാൻ അപേക്ഷയും ഫീസും സ്വീകരിച്ചത് യു ഡി എഫ് അംഗങ്ങൾ ലക്ഷങ്ങൾ കോഴ വാങ്ങിയിട്ടാണെന്ന് എൽ ഡി എഫ് അംഗം പി സതീശൻ ആരോപിച്ചു.
ആ ബാറിന്റെ ലൈസൻസ് പുതുക്കി നൽകാൻ പാടില്ല എന്നുള്ള തീരുമാനം ഞങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് ഇരുപത്തിമൂന്ന് മെമ്പർമാരും അന്നത്തെ ബോർഡിനകത്ത് ഞങ്ങൾ ഐക്യകണ്ഠേന തീരുമാനിച്ചതാണ്. പക്ഷേ ഈ ബാർ ലൈസൻസ് പുതുക്കി നൽകേണ്ട ഈ സമയമായപ്പോൾ ഈ തീരുമാനമെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഞങ്ങളെ എല്ലാവരെയും എൽ ഡി എഫ് മെമ്പർമാരെ മാത്രമല്ല ആ പാവപ്പെട്ട വണ്ടൂർ നിവാസികളെ, പ്രത്യേകിച്ച് പുളിക്കൽ നിവാസികളെ വഞ്ചിച്ചുകൊണ്ട് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞ്, ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് അറിയണേ, ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് ഇവിടെയുള്ള യു ഡി എഫിൻ്റെ ഭരണസമിതി ആരെയും അറിയിക്കാതെ അവർക്ക് വീണ്ടും മദ്യം വിളമ്പാനുള്ള സൗകര്യം അവർക്ക് ഒത്താശ ലക്ഷങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് ചെയ്തു കൊടുത്തിട്ടുള്ള വിവരം ഞങ്ങൾ ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നാട്ടുകാർ അവിടെയുള്ള സമരസമിതി മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ പിന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും അവിടെ ലൈസൻസ് കൊടുക്കരുത്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ബോർഡ് ഇവിടെ നടന്നുപോയി. ആ ബോർഡിനകത്ത് ഇങ്ങനത്തെ ഒരു കത്തുള്ള കാര്യമോ ഇവിടെ അവർ വീണ്ടും ലൈസൻസിന് അപേക്ഷിച്ച കാര്യമോ ഇതൊന്നും ബോർഡിൽ വെച്ചില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ പ്രസിഡന്റിനോട് ചോദിക്കുമ്പോൾ പ്രസിഡന്റ് കൈമലർത്തുക. ഇതുപോലെ പമ്പര വിഡ്ഢിയായിട്ടൊരു പ്രസിഡന്റിനെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കണ്ടില്ല. പ്രസിഡന്റ് പറഞ്ഞ ഞാൻ അറിഞ്ഞില്ല, ഏതോ പിന്നെ ഉദ്യോഗസ്ഥൻ എന്തോ ചെയ്തു, ഭരണസമിതി അറിഞ്ഞില്ല, അത് പൊട്ടം കളിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇത്രമാത്രം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വലിയ ജനസംഖ്യയുള്ള ഒരു ഗ്രാമപഞ്ചായത്ത്, ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്തിന്റെ സീ പിന്നെ പ്രസിഡന്റ് സീറ്റിലിരിക്കുന്ന ഒരു വ്യക്തി ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് കൈമലർത്തിക്കൊണ്ട് ഒരു നാട്ടിലെ മാസങ്ങളായിട്ട് അവർ വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കുക. ആ സമരത്തിന്റെ ഭാഗമായി അവരെ തോളോട് തോൾ ചേർന്ന് അവരെ സഹായിക്കേണ്ടതിന് പകരം ഇരു ചെവി അറിയാതെ അവർക്ക് ലൈസൻസ് കൊടുക്കാനുള്ള ഈ തീരുമാനത്തെ എന്ത് വില കൊടുത്തും എൽ ഡി എഫ് മെമ്പർമാർ തടയും എന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങളിവിടെ ഇതിന് മുമ്പിൽ നിന്ന് സമരം ചെയ്തെന്തുകൊണ്ടാണ് ആ ബോ ഞങ്ങളുടെ ഡിമാൻഡ് ഒറ്റ ഡിമാൻഡുള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഇവിടെ നിങ്ങൾ മറ്റ് അജണ്ട വെക്കുന്നതിന് മുമ്പ് ഏറ്റവും വലിയ പ്രശ്നം, ഈ നാടിന്റെ ഏറ്റവും വലിയ പ്രശ്നം ആ പുളിക്കൽ നിവാസികളുടെ ആശങ്ക പരിഹരിക്കാനുള്ളതാണ്. ആ ആശങ്ക പരിഹരിക്കാൻ ഒരു അജണ്ട പോലും വെക്കുവാൻ ഈ ഭരണസമിതി ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഭരണസമിതിയെ ഞങ്ങളും വെല്ലുവിളിക്കുകയാണ്. ആ ഞാൻ ഞങ്ങൾ വെല്ലുവിളി ഞങ്ങളുടെ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവരെ അജണ്ട അവരെ കൊണ്ട് അവരോട് വെപ്പിക്കുകയും ചെയ്യും, ഇതിന് തീരുമാനം എടുപ്പിക്കുകയും ചെയ്യും. അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഏതറ്റം വരെയും ആ സമരസമിതിക്കാരോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും.
പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിനും താൽപര്യത്തിനും വിരുദ്ധമായി ലൈസൻസ് അപേക്ഷയും ഫീസും സ്വീകരിച്ച ഉദ്യോഗസ്ഥന്റെ നടപടിയാണ് പ്രശ്നത്തിന് കാരണമായതെന്നും ഇയാൾക്കെതിരെ നിയമപരമായ നടപടി കൈക്കൊള്ളുമെന്നും panchayat president K K Sajida Wandoor vision ന്യൂസിനോട് പറഞ്ഞു.
ഈ ബോർഡിൽ ആ വിഷയം ആ ചർച്ച ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് അത് അജണ്ട വെക്കാതിരിക്കാനുള്ള ഒരു കാരണമുണ്ടായത്. അത് ഐക്യകണ്ഠേനുള്ള ഒരു തീരുമാനമായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും കഴിഞ്ഞ വെള്ളിയാഴ്ച ടി ബി റെസ്റ്റ് ഹൗസിൽ കൂടി സമരസമിതിയുടെ ആളുകളും പങ്കെടുത്തുകൊണ്ടൊരു തീരുമാനമാക്കിയതാണ്. ബോർഡ് തുടങ്ങുന്നതിന്റെ മുമ്പേ തൊട്ട് മുമ്പേ ഈ ഒരു വിഷയം ചർച്ച ചെയ്ത് അത് പിന്നെ ലൈസൻസിന് ആരാണോ അപേക്ഷ വാങ്ങി വെച്ചത് ആ അപേക്ഷ വാങ്ങി വെച്ച ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടി എടുക്കണം എന്നുള്ളത് അതെല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. അതിൽ നിന്ന് യു ഡി എഫിന്റെ പതിനഞ്ച് മെമ്പർമാർക്ക് ഒരു മാറ്റവുമില്ല. അത് തീരുമാനം അങ്ങനെ തന്നെ നടപ്പിലാക്കും.
News bureau, Wandoor.